എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ എല്ലാവരും വിധി കേട്ട് കാണും അല്ലേ? ദിലീപിനെ വെറുതെ വിട്ടു. എട്ട് വർഷത്തെ കാത്തിരിപ്പ്. എട്ടാം തീയതി എല്ലാവരും ചെവിയോർത്ത് കാത്തിരിക്കുകയായിരിക്കും, എന്തായിരിക്കും വിധി എന്ന് ആഗ്രഹിച്ചിരുന്ന വിധി എന്ന് കുറേ ആൾക്കാർ പറയുന്നു. കുറേ ആൾക്കാർ പറയുന്നു ഇങ്ങനെ ഒരു വിധി തന്നെയാണ് പ്രതീക്ഷിച്ചത്, കാരണം ഇങ്ങനെയെല്ലാം ആയി തീരുമെന്ന് അറിയാമായിരുന്നു എന്ന് പറയുന്നു. കുറേ ആൾക്കാർക്ക് പറയുന്നു കുറേ ആൾക്കാർ പറയുന്നു അരിയാഹാരം ഉണ്ണുന്ന എല്ലാവർക്കും ഈ വിധിയുടെ ശരിയായ ന്യായം എന്താണെന്ന് മനസ്സിലാവുമെന്ന് പറയുന്നു. ഏതായാലും ദിലീപിനെ വെറുതെ വിട്ടിരിക്കുകയാണ്. ദിലീപിൻ്റെ മൂന്ന് ഫോണുകളും അതിലെ സംഭാഷണങ്ങളും തന്നെ തെളിവാണ്. വിധി വന്ന ശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് ടി ബി മിനി, അതായത് ഭാവനയുടെ അഡ്വക്കേറ്റ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വന്നതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് അതിജീവിതയുടെ അഭിഭാഷക ടി ബി മിനി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വന്നതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് ഇപ്പോൾ ടി ബി മിനി വന്ന് പറഞ്ഞിരിക്കുകയാണ്. കേസിൽ എല്ലാ പ്രതികളും ശിക്ഷിക്കപ്പെടുന്നതിന് തക്ക തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. കോടതി അത് അംഗീകരിക്കുമെന്നാണ് കരുതുന്നതെന്നും ടി ബി മിനി മാധ്യമങ്ങളോട് പറഞ്ഞു. എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ നീതി നടപ്പാക്കും. ഗൂഢാലോചനയിൽ അടക്കം പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. അല്ലാത്തതിനെക്കുറിച്ച് ഊഹിക്കാൻ കഴിയുന്നില്ല. ഗൂഢാലോചനയിൽ പ്രതി ദിലീപിന്റെ പങ്ക് വ്യക്തമാക്കുന്നതാണ് കോടതിയുടെ ഉത്തരവ് പ്രകാരം ഹാജരാക്കപ്പെട്ട ദിലീപിന്റെ മൂന്ന് ഫോണുകളും അതിലെ സംഭാഷണങ്ങളും. എന്നാൽ എനിക്ക് തെളിവുകളെക്കുറിച്ച് കൂടുതൽ പറയാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട്. ലോകത്തിനോട് പറയാനുള്ളത് അത് തന്നെയാണ്. കൃത്യമായ വിധി വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, ടി ബി മിനി തുടർന്നു. കേസിൽ മെമ്മറി കാർഡ് പ്രധാന തെളിവാണ്. നേരിട്ടുള്ള തെളിവുകളുമുണ്ട്. ആക്രമിക്കപ്പെട്ട നടിയുടെ നേരിട്ടുള്ള അനുഭവങ്ങൾ നടി നേരിട്ട് കണ്ടത്. ഇതിനപ്പുറം ഇത്തരം കേസുകളിൽ കൂടുതൽ തെളിവുകളോടെ ആവശ്യമില്ല എന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവിൽ പറയുന്നത്. വിധി വന്നതിനു ശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ടെന്നും ടി ബി മിനി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടി ബി മിനി ഒരു ഇൻ്റർവ്യൂവിലും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായിട്ട് കുറേയേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. കൂടോത്രം സഹിതം ഇവരുടെ ഭാഗത്ത് നിന്ന് മിനിക്കുണ്ടായിട്ടുണ്ട്. ഒരുപാട് ഭീഷണികളും കാര്യങ്ങളും എല്ലാം ഈ എട്ട് വർഷത്തോളം പുള്ളിക്കാരി സഹിച്ചു എന്ന് പറയുന്നുണ്ട്. ഏതായാലും ആ ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗങ്ങളൂടെ കേൾക്കാം. ഏതായാലും ഈ വിധിയിൽ നിങ്ങൾ തൃപ്തരാണോ അല്ലയോ എന്ന് പ്രേക്ഷകരായ നിങ്ങൾ തന്നെ കമൻ്റ് ഇടൂ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
കൂറുമാറി എന്ന് പറയുന്ന സാക്ഷികൾ എല്ലാം ദിലീപിന്റെ ആൾക്കാരാണ്.
ഭീഷണികൾ ഉണ്ടായിട്ടുണ്ടോ?
ഭീഷണി ഉണ്ടായിരുന്നു, ഭീഷണി കത്തുകൾ ഉണ്ടായിരുന്നു, ഭയങ്കരമായിട്ടുള്ള ഭീഷണി എന്ന് പറഞ്ഞാലേ ഇത് നമുക്ക് എന്നെ പോലെ ഒരാൾക്ക് പറയാൻ പറ്റില്ലാത്തൊരു ഭീഷണിയാണ് അത്. എല്ലാത്തിലും അയാളുടെ സ്വാധീനം, തിയേറ്റർ തിയേറ്ററുകളെല്ലാം അവളെല്ലാ സ്വാധീനം ഉപയോഗിച്ച് അയാൾ പറയാൻ ശ്രമിച്ചെന്താണെന്ന് വെച്ചാൽ പൾസർ സുനിയും ഈ വിക്ടിമും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു.
തിയേറ്ററുകളുടെ മേൽനോട്ടം എല്ലാം ഉണ്ടായിരുന്നൊരു കാലമാണ്. ഉം.
പക്ഷെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല ആക്ച്വലി.
അതെ.
എന്നുവെച്ചാൽ ഒരു ദിവസം, അതായത് ലാലിൻ്റെ സിനിമയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ദിവസം അയാൾ മനഃപൂർവ്വം എടുക്കുന്നതാണ് ഈ ഡ്രൈവർ പണി.
ഉം.
ഗോവയിൽ ഷൂട്ടിങ്ങിൻ്റെ അവസാന സമയത്ത് അവിടെ ലാൽ ക്രിയേഷനിലെ ഡ്രൈവർ എന്ന നിലയിൽ അയാളവിടെ അയാളെ ഉത്തരവാദിത്തപ്പെട്ട് ചുമതലപ്പെടുത്താണ്. അതും ആ കാറിലല്ല വിക്ടിം പോണത്, ഈ ഇയാളത് ചുമതല ഏൽക്കുന്നത് ഗോവയിൽ വെച്ചിട്ട് ഇത് ചെയ്യാനായിരുന്നു.
ഉം. ഉം.
ഗോവയിൽ വെച്ച് ചെയ്തില്ലെങ്കിൽ അതിദാരുണമായിപ്പോയേനെ, ആ കുട്ടിക്ക് ആരുമില്ലാതായിപ്പോയേനെ.
അതെ.
അത് കഴിഞ്ഞ് രണ്ടാമത്തെ അറ്റംപ്റ്റാണിത്.
അവിടെ പോയി ആൾ അതിനുവേണ്ടി അവിടെ പോകുന്നു, ഒറ്റ ദിവസം അവിടെ നിൽക്കുന്നത്.
ഉം.
പക്ഷേ ഒരു ഡ്രൈവർ ഇപ്പോൾ ഇയാളെ കണ്ട് എനിക്ക് പിന്നീട് തിരിച്ചറിയാലോ, ഒരു ദിവസമാണെങ്കിലും നമ്മൾ തമ്മിൽ കാണുന്നില്ലേ, അപ്പോൾ ആ മുഖപരിചയം നമുക്കുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ആ ഡേറ്റിൽ ആ പെൺകുട്ടിക്ക് അത് അയാളെ തിരിച്ചറിയാൻ പറ്റിയത്.
തിരിച്ചറിയാൻ കഴിഞ്ഞത്. അതെ.
പക്ഷെ പറഞ്ഞുണ്ടാക്കിയത് എന്തായിരുന്നു? പറഞ്ഞുണ്ടാക്കിയത് അതായത് ജഡ്ജിമാരുടെ ഇടയിൽ, വക്കീലന്മാരുടെ ഇടയിൽ, പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ, ഏറ്റവും ടോപ്പായിട്ടുള്ള രാഷ്ട്രീയക്കാരുടെ ഇടയിൽ ഇവരിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. ഈ കുട്ടിയാണെങ്കിൽ ട്രോമയിൽ അഞ്ച് വർഷം, മാത്രമല്ല വിവാഹം കഴിഞ്ഞു, അവർ വേറെ നാട്ടിൽ പോയി, അങ്ങനെയുള്ള ഒരു സംഭവം.
ഉം.
പക്ഷെ അതിൻ്റെ ഒരു കരുത്താണ് സത്യത്തിൽ ഈ കേസിനെ മുന്നോട്ട് കൊണ്ടുപോകണം.
അതെ.
അവരുടെ ഒരു കരുത്ത്. അല്ലെങ്കിൽ ഈ കേസ് എപ്പോഴേ ഇട്ടിട്ട് പോയേനെ.
അതെ, അത് പറയാതിരിക്കാൻ കഴിയില്ല.
ഞാൻ കേസ് ഏറ്റെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞതാ, സെറ്റിൽ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇപ്പം